നമ്മളെ ലാലേട്ടൻ്റെ Ravanaprabhu എന്ന് പറയുന്ന മൂവി ഇന്ന് എട്ടാമത്തെ ദിവസത്തിലേക്ക് എത്തി. സെക്കൻഡ് വീക്കിലൂടെ കടന്നു പോകുമ്പോഴും സിനിമക്ക് വലിയ സ്ക്രീനിലെല്ലാം പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് സിനിമയുടെ തിയേറ്റർ ലിസ്റ്റ് കാര്യങ്ങളെല്ലാം എടുത്തു നോക്കുന്ന സമയത്ത് മനസ്സിലാവുന്നത്. ചില കുഞ്ഞൻ സ്ക്രീനൊക്കെ സെക്കൻഡ് വീക്കിൽ Ravanaprabhu എന്ന് പറയുന്ന ചിത്രത്തിന് നഷ്ടമായിട്ടുണ്ട്. കാലിക്കറ്റ് കൈരളി തിയേറ്ററിൽ രണ്ട് മുപ്പതിനും ഒൻപത് മണിക്കും സിനിമ സെക്കൻഡ് വീക്കിലും കളിക്കുന്നുണ്ട്. സിനിമയുടെ ഇതുവരെയുള്ള കേരള കളക്ഷനെ കുറിച്ചൊക്കെ നമുക്ക് ജസ്റ്റ് നോക്കാം. അതിൻ്റെ മുന്നേ Jinu Entry എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏഴാം ദിവസമായ ഇന്നലെ വ്യാഴാഴ്ച മാത്രം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിരിക്കുന്നത് പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ. അങ്ങനെ ആകെ ഏഴ് ദിവസത്തെ ടോട്ടൽ കേരള കളക്ഷൻ മൂന്ന് കോടി പതിനെട്ട് ലക്ഷത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഏഴ് ദിവസത്തെ ചിത്രത്തിൻ്റെ ടോട്ടൽ worldwide collection മൂന്ന് കോടി അൻപത് ലക്ഷത്തിൻ്റെ മുകളിലേക്കും എത്തിയിട്ടുണ്ട്. ചിത്രത്തിൻ്റെ കറക്റ്റ് worldwide കളക്ഷൻ്റെ update കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതെത്തിയാൽ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാം. സെക്കൻഡ് വീക്കും അത്യാവശ്യം തരക്കേടില്ലാതെ വലിയ സ്ക്രീനിൽ നിലനിന്ന് സിനിമ മുന്നോട്ട് പോകുന്നു. ഫൈനലി ചിത്രത്തിൻ്റെ ടോട്ടൽ കേരള കളക്ഷൻ അഞ്ച് കോടിയിൽ ഇടം പിടിക്കാൻ സാധിക്കുമോ, അതോടൊപ്പം തന്നെ ചിത്രത്തിൻ്റെ ടോട്ടൽ worldwide collection അഞ്ച് കോടിക്ക് മുകളിലേക്ക് എത്തപ്പെടുമോ എന്നാണ് നാം ഇനി ഉറ്റുനോക്കുന്നത്. കാത്തിരിക്കൂ ഇതുപോലുള്ള സിനിമ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Jinu Entry എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ജസ്റ്റ് ഒന്ന് പരിഗണിക്കുക. Okay, bye.